Hi friends, My Creations online സ്റ്റോറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കുറേ അജ്രക് പ്രിൻസും അതുപോലെ നൈറ്റി മെറ്റീരിയൽ വെറൈറ്റി ആയിട്ട് വന്നിട്ടുള്ള കുറച്ച് കളക്ഷനും കാണാം. ഫസ്റ്റ് നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് Rahul texo print Anmol ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള ഒരു അജ്രക് പ്രിൻ്റാണ്. അപ്പോൾ ഒത്തിരി പേര് അജ്രക് കളക്ഷനാണ് കേട്ടോ ആവശ്യപ്പെടുന്നത്. അപ്പോൾ അജ്രക്ക് കുറച്ച് റേറ്റ് കൂടിയതുകൊണ്ട് ഇപ്പോൾ ഇതെല്ലാം നമുക്ക് പ്രോഷ്യം പ്രിൻ്റ്, അതായത് ബ്രാൻഡഡ് ആയിട്ടുള്ള ക്ലോത്തിൽ വന്നിട്ടുള്ള പ്രിൻറ്റുകളാണ്. വളരെ സെലക്റ്റീവായിട്ട് എടുത്തിട്ടുള്ളതാണ്. പിന്നെ കുറച്ചും കൂടെ കൂടിയ ക്വാളിറ്റിയിൽ ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്. അപ്പം നെക്സ്റ്റ് ടൈം അത് ട്രൈ ചെയ്യാം. ഇപ്പം നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് ഇതേപോലെ ഒരു ഡിസൈനാണ്. അപ്പോൾ ഇതിൻ്റെ കളറ് നിങ്ങൾ സൂക്ഷിച്ച് നോക്കിയാൽ കറക്റ്റായിട്ട് മനസ്സിലാകും. വലിയ ഡിഫറൻസ് ഇല്ല, എന്നാലും ചെറിയ ചെറിയ ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. മെറ്റീരിയൽസ് ഓർഡർ ചെയ്യാൻ വേണ്ടി വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തന്നാൽ മതി. അപ്പോൾ ഒത്തിരി പേര് മെറ്റീരിയൽസ് ഓർഡർ ചെയ്യുന്നുണ്ട്. ചിലർക്ക് കിട്ടാതെയും പോകുന്നുണ്ട്. കാരണം നമ്മൾ ഒരു ബണ്ടിൽ എന്ന് പറയുമ്പോൾ 30 എണ്ണേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ബണ്ടിൽ അജ്രക്കെന്ന് പറഞ്ഞാൽ 30 എണ്ണമാണ്. അതിൽ കളർ ചേഞ്ച് അഞ്ചെണ്ണം അഞ്ചെണ്ണം വീതമാണ് വരുന്നത്. ദാ ഈ മെറൂൺ 5 എണ്ണമാണ് ഉള്ളത്. അപ്പോൾ 5 പേര് ഓർഡർ ചെയ്ത് കഴിയുമ്പോൾ ആ ഡിസൈൻ തീരും. അതുകൊണ്ടാണ് സ്റ്റോക്ക് ഔട്ട് വരുന്നത്. ചില ആളുകൾ ഡബിളായിട്ടും ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം ആദ്യം പേയ്മെൻറ്റ് ചെയ്യുന്നതനുസരിച്ച് മെറ്റീരിയൽസ് പാക്ക് ചെയ്ത് പോവുകയാണ് ചെയ്യുന്നത്. All India ഡെലിവറി അവൈലബിൾ ആണ്. പോസ്റ്റലായിട്ടാണ് മെറ്റീരിയൽസ് അയക്കുന്നത്. അപ്പം വീഡിയോ ഇടുമ്പോൾ അധികം വലിച്ചു വാരി എടുക്കേണ്ട ആവശ്യമില്ല. കാരണം വേറെ ഒന്നുമല്ല, പുതിയ പുതിയ ഡിസൈൻസ് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്കും ബുദ്ധിമുട്ടുണ്ടാകും, അയ്യോ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കുറേ എടുത്തല്ലോ, അപ്പോൾ ഇനി എടുക്കാൻ പറ്റില്ലല്ലോ എന്നൊരു ബുദ്ധിമുട്ട് വേണ്ട എന്ന് കരുതിയാണ് പറയുന്നത്. ഓരോ വീഡിയോയിൽ നിന്നും പത്തെണ്ണം പത്തെണ്ണം എടുത്ത് സെയിൽ ചെയ്താൽ നിങ്ങൾക്ക് നല്ല ബിസിനസ് കിട്ടും. വളരെ സെലക്റ്റീവായിട്ടുള്ള ഡിസൈൻസ് മാത്രം സെലക്ട് ചെയ്തെടുക്കുക. ഇതാ ഈ ഒരു ഡിസൈനിൽ ഇതുപോലെ 5 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. നെക്സ്റ്റ് വരുന്നത് ബ്രാൻഡ് ഗൗരവാണ്. അപ്പോൾ ഇതിൽ വന്നിട്ടുള്ള അടിപൊളി ഒരു മിക്സ് ആൻഡ് മാച്ചാണ്. ഇതിൽ കളറ് വളരെ ക്ലിയർ ആണ്. 153 ആണ് ഒരു നൈറ്റി ബിറ്റിൻ്റെ റേറ്റ് വരുന്നത്. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ കാണുന്നതെല്ലാം പ്രോഷ്യം പ്രിൻ്റാണ്. പ്രോഷ്യം പ്രിൻ്റ് നോക്കിയെടുത്താൽ കളർ ഗ്യാരണ്ടി ഉണ്ട്. ഇത് മിക്സ് ആൻഡ് മാച്ച് ആയതുകൊണ്ട് തന്നെ പെയറും കൂടെ എടുക്കാൻ ശ്രദ്ധിക്കുക. അതുകൊണ്ട് ചെറിയൊരു പ്രിൻ്റാണ് അതിൻ്റെ പെയറായിട്ട് വരുന്നത്. അപ്പോൾ ഇത് ടോപ്പ് ബോട്ടം അങ്ങനെ ചെയ്യാനായിട്ട് നല്ല അടിപൊളി ഡിസൈനാണ്. അപ്പോൾ ഇതൊക്കെ നല്ല ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ള ഐറ്റമാണ്.
അപ്പോൾ ഇതിൽ നമുക്കതിൻ്റെ കളർ ചേഞ്ച് ഒന്ന് നോക്കാം. ഫസ്റ്റ് വന്നിട്ടുള്ളത് റെഡല്ല, പക്ഷേ ആ ഒരു എന്താ പറയുക പീച്ച് മിക്സ് ആയിട്ടുള്ളൊരു റെഡാണ്. നെക്സ്റ്റ് വരുന്നത് ഗ്രീൻ, സഫയർ ഗ്രീൻ. ഇപ്പം ഇതെല്ലാം ടോപ്പ് ബോട്ടം അല്ലെങ്കിൽ നൈറ്റ് ഡ്രസ്സ് ചെയ്യാൻ അല്ലെങ്കിൽ ഫ്രോക്ക് മോഡൽ നൈറ്റി ചെയ്യാനൊക്കെ നല്ല അടിപൊളി ഡിസൈനാണ്. അപ്പോൾ ഇതിൽ മിക്സ് ആൻഡ് മാച്ച് പെയറായിട്ട് എടുക്കണമെന്നേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്തെടുക്കാം. ഇത് നല്ലൊരു യെല്ലോ കളറാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളതൊരു ഒണിയൻ പിങ്കാണ് ബേസ് കളർ വരുന്നത്. അപ്പോൾ അതനുസരിച്ചുള്ള ബോട്ടമാണ് അല്ലെങ്കിൽ പെയറാണ് വരുന്നത്. അപ്പോൾ മിക്സ് ആൻഡ് മാച്ച് രണ്ടും എടുക്കണം. രണ്ടും കൂടെ വരുമ്പോഴാണ് ആ ഒരു കളർ കോമ്പിനേഷൻ കറക്റ്റ് ആകുന്നത്. അതുപോലെ മിക്സ് ആൻഡ് മാച്ച് നൈറ്റിയൊക്കെ അടിച്ചാൽ സൂപ്പറാണ്. ഡിസൈൻ ചെയ്യാനായിട്ട് വേറെ ക്ലോത്തിൻ്റെ ആവശ്യമൊന്നും വരുന്നില്ല. ഈ ഒരു ഡിസൈനിൽ ഇതുപോലെ 5 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. അപ്പോൾ മെറ്റീരിയൽസ് ഓർഡർ ചെയ്യാൻ വേണ്ടി ഈ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. അപ്പോൾ ആദ്യം ആദ്യം പേയ്മെൻറ്റ് ചെയ്യുന്നതനുസരിച്ചാണ് മെറ്റീരിയൽ പാക്ക് ചെയ്ത് പോകുന്നത്. അപ്പോൾ ഒത്തിരി പേര് മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ കുറേ പേർക്ക് കിട്ടാതെയും പോകുന്നുണ്ട്. അതിന് കാരണം ഇതുപോലെ 30 എണ്ണമാണ് ഒരു ബണ്ടിലിൽ വരുന്നത്. അപ്പോൾ ആ ഒരു സ്റ്റോക്ക് തീർന്നാൽ പിന്നെ അടുത്ത ഡിസൈനിൽ നിന്ന് സെലക്ട് ചെയ്യണം. അപ്പോൾ 10 എണ്ണം വേണമെന്നുള്ളവർ കുറച്ച് അധികം സെലക്ട് ചെയ്ത് വിട്ടാൽ വളരെ നല്ലതായിരിക്കും. അടുത്തതൊരു അജ്രക് പ്രിൻ്റാണ്. അപ്പോൾ ഈ ഒരു അജ്രക് ഡിസൈൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു ബ്രാൻഡ് എടുത്തത്. അപ്പോൾ ഇതും പ്രോഷ്യൻ പ്രിൻ്റ് തന്നെയാണ്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ടോപ്പൊക്കെ ചെയ്യാൻ പറ്റിയ നല്ലൊരു അജ്രക് മെറ്റീരിയലാണ്, കോട്ടനാണ്. അപ്പോൾ ഈ ബ്രാൻഡ് ഞാനിതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബ്രാൻഡ് നോക്കിയെടുക്കാം. കൂടുതലായിട്ടും Rahul texo print, Gaurav, വർദ്ധമാൻ അങ്ങനെയുള്ള ബ്രാൻഡുകളാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ഇത് ഫസ്റ്റ് ടൈം, കഴിഞ്ഞ വീഡിയോയിൽ ഒരെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ വളരെ അപൂർവമായിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ ഇതിൽ ആ ഒരു അജ്രക് പ്രിൻറ്റ് കണ്ടതുകൊണ്ട് മാത്രം എടുത്ത ഒരു മെറ്റീരിയലാണ്. പക്ഷേ മെറ്റീരിയൽ പ്രശ്നമൊന്നുമില്ല, നല്ല ക്ലോത്താണ്. ടോപ്പൊക്കെ ചെയ്യാനായിട്ട് നല്ലൊരു ഡിസൈനാണ്. അപ്പോൾ ഇതെല്ലാം 153 ആണ് റേറ്റ് വരുന്നത്. 290-ൻ്റെ കട്ടാണ്. ഹോൾസെയിൽ റേറ്റിൽ കിട്ടാൻ വേണ്ടി മിനിമം 10 നമ്പേഴ്സ് എടുക്കണം. റീറ്റെയിലായിട്ട് എടുക്കുമ്പോൾ 10 രൂപ കൂടുതലായിരിക്കും. അപ്പോൾ ഒത്തിരി പേര് റീറ്റെയിൽ ചോദിക്കാറുണ്ട്. കാരണം ഹോൾസെയിൽ തന്നെ 10 എണ്ണം 10 എണ്ണം ഒത്തിരി പേര് ഓർഡർ ചെയ്യുന്നതുകൊണ്ട് റീറ്റെയിൽ എടുത്ത് വരുമ്പോഴത്തേനും ആ ഒരു ഡിസൈൻ സ്റ്റോക്ക് ഔട്ട് വരും. പിന്നെ റീറ്റെയിലായിട്ട് എടുക്കുന്നവർ ആ ഒരു ഡിസൈനിൽ ഏറ്റവും നല്ല കളറ് നോക്കി ആണ് സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ ബൾക്ക് എടുക്കുന്നവർക്ക് ആ ഒരു കളറ് കിട്ടാതെ വരുമ്പോഴതും ചെറിയ പ്രശ്നമുണ്ട്. അപ്പം മാക്സിമം 2-3 പേര് ചേർന്ന് 10 ഡിസൈൻ സെലക്ട് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കുക.
10 എണ്ണം എടുക്കുന്നതാണ് ലാഭം. ഇപ്പോൾ 1-2 പീസൊക്കെ ചോദിക്കുന്ന ഒത്തിരി പേരുണ്ട്. ഇപ്പോൾ 1-2 പീസൊക്കെ കൊറിയറായിട്ട് അയക്കാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് അത് ചെറിയൊരു ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നത്. ഇപ്പോൾ വന്നെടുക്കുകയാണെങ്കിൽ നമുക്ക് എത്ര പീസാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അപ്പം ലൊക്കേഷൻ ഈ വാട്സപ്പിലൊന്ന് മെസ്സേജ് ചെയ്താൽ അയച്ചു തരാം. അപ്പോൾ വന്നെടുക്കുന്ന കസ്റ്റമേഴ്സ് ധാരാളമായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഡിസൈനിൽ കണ്ടോ, ഇതുപോലെ ചെറിയ ചെറിയ ഡിഫറൻസ് മാത്രമേ ആ ഒരു ബേസ് കളറിൽ വരുന്നുള്ളൂ. എല്ലാം നല്ല പ്രിൻ്റാണ്. ഇങ്ങനെ അടുക്കി വെച്ച് കാണിക്കുമ്പോൾ അതിൽ ആ കളർ ചേഞ്ച് വളരെ ക്ലിയറായിട്ട് മനസ്സിലാകുന്നുണ്ട്. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു മിക്സ് ആൻഡ് മാച്ച് കാണാം. അപ്പോൾ ഇത് രാഹുൽ ടെക്സോ പ്രിൻറ്റിൽ അൻമോൾ ക്വാളിറ്റിയാണ് ബ്രാൻഡ് വരുന്നത്. അപ്പോൾ ഇതിൽ നല്ലൊരു ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു മോഡലാണ്. ഇപ്പോൾ ടോപ്പൊക്കെ ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ആ ഒരു സ്ട്രൈപ്പ് കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്. അപ്പോൾ ഇത് മിക്സ് ആൻഡ് മാച്ചാണ്, പേരും കൂടെ എടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇതിൻ്റെ ആ ഒരു കളർ കോമ്പിനേഷനൊക്കെ വളരെ നല്ലതാണ്. ഫസ്റ്റ് നമുക്കിതിൻ്റെ കളർ ചേഞ്ച് കണ്ടു നോക്കാം. സ്ക്രീനിൽ വളരെ ക്ലിയറാണ് കളേഴ്സ്. അപ്പോൾ വീഡിയോ ഒന്ന് രണ്ട് പ്രാവശ്യം കണ്ട് അതിൻ്റെ കളറ് കറക്റ്റായിട്ട് മനസ്സിലാക്കിയതിന് ശേഷം സ്ക്രീൻഷോട്ട് എടുത്ത് അതിൻ്റെ മാർക്ക് ചെയ്ത് അയച്ചു തരിക. കുറേ പേര് നൈറ്റി ബിറ്റിൻ്റെ ഫോട്ടോ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഓരോന്നും ഫോട്ടോ എടുത്ത് അയക്കുക എന്ന് പറഞ്ഞാൽ ഹൈ റിസ്ക് ഉള്ളൊരു കാര്യമാണ്. കാരണം ഈ സ്റ്റോക്ക് ഇങ്ങനെ അധികം സെയിലില്ല എങ്കിൽ കുഴപ്പമില്ല. പക്ഷേ ഇത് ഒത്തിരി ഓർഡർ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയും കുറച്ച് പേര് വീഡിയോ കോൾ ചെയ്ത് സെലക്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ വന്നെടുക്കുന്ന കസ്റ്റമേഴ്സുണ്ട്. അപ്പോൾ ഇതിനിടയിലായിരിക്കും ഞാൻ ഫോട്ടോ എടുത്ത് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അപ്പോൾ അവിടെ അയച്ചതിന് ശേഷം കുറേ സമയം എടുത്തൊക്കെ സെലക്ട് ചെയ്ത് വരുമ്പോഴേക്കും ഇവിടെ സ്റ്റോക്ക് തീരും. അതുകൊണ്ട് തന്നെ മാക്സിമം വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. അപ്പോൾ 10 എണ്ണം വേണമെന്നുണ്ടെങ്കിൽ ഒരു 10-20 എണ്ണം നല്ല ഡിസൈൻ നോക്കി അയച്ചാൽ വളരെ ഉപകാരമായിരിക്കും. എല്ലാം നല്ല പ്രിൻറ്റുകളാണ്. ഇതാ ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് ഋത്വിയാണ് ബ്രാൻഡ് വരുന്നത്. അപ്പോൾ ഇതിൽ ആ ഒരു ഡിസൈൻ കണ്ടിട്ട് എടുത്താണ് കേട്ടോ. അപ്പോൾ ഇതും ഒത്തിരി പേര് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നല്ല ഡാർക്ക് കളേഴ്സ് ചോദിക്കുന്ന കസ്റ്റമേഴ്സ് ഉണ്ട്, അവർക്ക് വേണ്ടി എടുത്താണിത്. എല്ലാം നല്ല ഇടിവെട്ട് കളേഴ്സാണ്. അപ്പോൾ ഇത് വേണ്ടവർ ഈ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക.
അപ്പോൾ ഒത്തിരി ഡാർക്ക് കളർ വേണമെന്നുള്ളവർക്ക് ഈ ഒരു ഡിസൈൻ നിന്നും സെലക്ട് ചെയ്യാം. മിക്സ് ആൻഡ് മാച്ച് ആണ്, പെയറും കൂടെ എടുക്കാൻ ശ്രദ്ധിക്കുക. ഇപ്പോൾ wholesale rate 153 ആണ്. മിനിമം 10 നമ്പേഴ്സ് എടുക്കണം. റീറ്റെയിലായിട്ട് എടുക്കുന്നവർ മിനിമം 3 എണ്ണമെങ്കിലും എടുത്താൽ മാത്രമേ കൊറിയർ അയച്ചു തരികയുള്ളൂ. അതുപോലെ റീറ്റെയിൽ റേറ്റ് 10 രൂപ കൂടുതലായിരിക്കും. ഈ ഒരു ഡിസൈനിൽ ഇതുപോലെ 5 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. ഫസ്റ്റും ലാസ്റ്റും ഒരു റെഡ് പോലെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിലും ഒന്ന് റെഡാണ്, നല്ല റെഡാണ്, ഒന്ന് ഒരു പീച്ച് കലർന്ന ഒരു റെഡാണ്. നടുവിൽ വരുന്നത് ബ്ലൂ, യെല്ലോ, ഗ്രീൻ. അടുത്തത് നമുക്ക് ഒരു അജ്രക് പ്രിൻ്റ് കാണാം. ഇത് അജ്രക്കാണ് കേട്ടോ. അപ്പോൾ ടോപ്പിനൊക്കെ പറ്റിയ നല്ല ഡിസൈൻ ആയതുകൊണ്ടാണ് എടുത്തത്. അപ്പോൾ അജ്രക് പ്രിൻ്റ് എത്ര എടുത്താലും അത് സ്റ്റോക്ക് ഔട്ട് വരും, കാരണം ഒത്തിരി പേര് എടുക്കുന്നുണ്ട്. ടോപ്പുകൾ ചെയ്യാനും അതുപോലെ പ്ലെയിൻ ക്ലോത്ത് ഉണ്ടെങ്കിൽ അതിൽ ഡിസൈൻ ചെയ്യാനും ഒക്കെ ഈ ഒരു പ്രിൻ്റ് നല്ലതാണ്. അപ്പം ഇതെല്ലാം പ്രോഷ്യൻ പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. 153 ആണ് ഒരു ബിറ്റിന് റേറ്റ് വരുന്നത്. 2.90-ൻ്റെ ബിറ്റാണ് വരുന്നത്. അപ്പോൾ വീഡിയോയിൽ എത്ര പറഞ്ഞാലും റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് തന്നെ പറയുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് ചോദിക്കുന്ന ഒത്തിരി പേരുണ്ട്. പിന്നെ ഇതിൻ്റെ GSM ചോദിക്കുന്നുണ്ട്. GSM 260 above ആണ് GSM വരുന്നത്. അതായത് ഇപ്പോൾ രാഹുൽ ടെക്സോ പ്രിൻ്റൊക്കെ ആണെങ്കിൽ ഗൗരവ് അങ്ങനെയുള്ള ബ്രാൻഡുകൾ 270 GSM വരുന്നതാണ്. അതിൻ്റെ കളറ് കണ്ടോ? ഇതെങ്ങനെ കാണിക്കുമ്പോൾ നേരിട്ട് നമ്മൾ കാണുമ്പോൾ എല്ലാം ഒരേപോലെ ഇരിക്കും, അപ്പോൾ കളർ ചേഞ്ച് മനസ്സിലാകില്ല. 5 കളർ ചേഞ്ചാണ് ഈ ഒരു പ്രിൻറ്റിൽ വരുന്നത്. അജ്രക് പ്രിൻ്റാണ്. ആവശ്യമുള്ളവർ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. ടോപ്പുകൾ ചെയ്യാനൊക്കെ പറ്റിയ ഒരു ഡിസൈനാണിത്. അപ്പോൾ അജ്രക് പ്രിൻ്റ് കൂടുതലും ടോപ്പിനായിട്ടാണ് പോകുന്നത്. അടുത്തത് രാഹുൽ ടെക്സോ പ്രിൻറ്റിൽ അൻമോൾ ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള ഒരു അടിപൊളി കോമ്പിനേഷനാണ്. ഇതിൽ വരുന്ന കളർ ചേഞ്ചസ് കണ്ടോ? Last purple, green, red, blue, maroon. ഇപ്പോൾ ടോപ്പ് ചെയ്യാൻ പറ്റിയ ഡിസൈനാണ്. എല്ലാം നല്ല കോട്ടൺ മെറ്റീരിയലാണ്, പ്യുവർ കോട്ടൺ ആണ്. പോളിസ്റ്റർ മിക്സിംഗ് ഒന്നുമില്ല കേട്ടോ. ബ്രാൻഡഡ് ആയിട്ടുള്ള ക്ലോത്താണ് ഇതെല്ലാം. പ്രോഷ്യൻ പ്രിൻ്റാണ്. അപ്പോൾ ഫസ്റ്റ് കണ്ട കളറ് ഇതാ ഇതുപോലൊരു മെറൂൺ ഷെയ്ഡാണ്. അപ്പോൾ ഇതിലൊരു അജ്രക് പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. രാഹുൽ ടെക്സോ പ്രിൻ്റാണ് ബ്രാൻഡ് വരുന്നത്. 153 ആണ് ഒരു ബിറ്റിൻ്റെ റേറ്റ്.
ഇതിൽ ബേസ് കളറ് നേവി ബ്ലൂ ആണ്. നെക്സ്റ്റ് വന്നിട്ട് റെഡ്, അടുത്ത കളറ് ഒരു ചെറുപയർ വെച്ച അല്ലെങ്കിൽ മെഹന്തി ഗ്രീനാണ് ബേസ് കളറ് വരുന്നത്. നെക്സ്റ്റ് കളർ ചേഞ്ച് വന്നിട്ട് പർപ്പിളാണ്. അപ്പം എല്ലാം ടോപ്പ് ചെയ്യാൻ പറ്റിയ നല്ലൊരു കോമ്പിനേഷനാണ്. വീഡിയോ കണ്ട ഉടനെ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. അപ്പോൾ 10 എണ്ണം വേണമെന്നുള്ളവർ ഒരു 15 എണ്ണമൊക്കെ സെലക്ട് ചെയ്ത് വിടുക. അപ്പോൾ ഈ ഒരു ഡിസൈനിൽ ഇതുപോലെ 5 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും കളക്ഷൻസാണുള്ളത്. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോസ് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയ കുറേ കളക്ഷനുമായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.